നമസ്കാരം. സ്വർണ്ണവിലയിൽ വമ്പൻ വീഴ്ച. ഇതാണ് ഇപ്പോൾ എല്ലാവർക്കും സന്തോഷം പകരുന്നൊരു വാർത്ത എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ വിപണിയിൽ തന്നെ എടുത്തു നോക്കിയാൽ വീണ്ടും സ്വർണത്തിന് കനത്ത നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വർണ്ണ പ്രേമികൾക്ക് ഇതൊരു റെക്കോർഡാണ്. ഒക്ടോബറിൽ തന്നെയായിരുന്നു ഏറ്റവും വലിയ റെക്കോർഡ് ഉയരത്തിൽ നിന്ന മഞ്ഞ ലോഹത്തിന് വില ഇപ്പോൾ ഏകദേശം 6.8 ശതമാനത്തോളം കുറഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ സന്തോഷ വാർത്തയാണ്. വിവാഹ സമയങ്ങളാണ്, അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ അതൊരു ചെറിയ സന്തോഷ വാർത്ത തന്നെയാണ്. നിലവിൽ സ്വർണം വാങ്ങുന്നവർക്ക് തന്നെ കൂടുതൽ നേട്ടമുണ്ടാകും എന്ന് തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കിയാൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണ്ണാഭരണങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നും കൃത്യമായി പറയുന്നു. വിലയും ഇടിഞ്ഞതോടെ സാധാരണക്കാർക്ക് ഇരട്ടി സന്തോഷമായി ഇത് മാറുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ ചലനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിലും അതുപോലെ തന്നെ സ്വർണ്ണവിലയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പോട്ട് സ്വർണ്ണവില 1 ശതമാനത്തിലധികമാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ ദുർബലമായതും അതുപോലെ സ്വർണ്ണവില ഇടിയാൻ കാരണമായി എന്ന് പറയാം. 24 കാരറ്റ് സ്വർണം ഗ്രാമിന് 174 രൂപ കുറഞ്ഞ് 12,366-ലേക്ക് എത്തി. ഒരു പവന്റെ വില 1392 രൂപ കുറഞ്ഞ് 98,928 രൂപയിലേക്ക് എത്തി. 10 ഗ്രാമിന്റെ വില 1740 രൂപ കുറഞ്ഞ് 1,23,660 രൂപയിലും എത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വിലയാണെങ്കിൽ ഇപ്പോൾ 17,400 രൂപ കുറഞ്ഞ് 12,36,600 രൂപയായി മാറി. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 160 രൂപ കുറഞ്ഞ് 11,335 രൂപയായി. ഒരു പവന്റെ വില ഇപ്പോൾ 1280 രൂപ കുറഞ്ഞ് 90,680 രൂപയിലും എത്തി. 10 ഗ്രാമിന്റെ വില 1600 രൂപ കുറഞ്ഞ് 1,13,350 രൂപയിലും എത്തിയിട്ടുണ്ട്. 100 ഗ്രാം സ്വർണത്തിന്റെ വില കുറഞ്ഞ് 16,000 രൂപയാണ് കുറഞ്ഞത്. അതിൽ 11,33,500 രൂപയായി കുറഞ്ഞു. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 131 രൂപ കുറഞ്ഞ് 9,274 രൂപയിലും എത്തി. ഒരു പവന്റെ വില 1048 രൂപ കുറഞ്ഞ് 74,192 രൂപയിലും എത്തി. 10 ഗ്രാമിന്റെ വില 1310 രൂപ കുറഞ്ഞ് 92,740 രൂപയിലും എത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വില 13,100 രൂപയും കുറഞ്ഞ് ഇപ്പോൾ 9,27,400 രൂപയായി. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ ഇന്ന് സ്വർണ്ണവില, വെള്ളി ഫ്യൂച്ചർ വിലകളിൽ വലിയ ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണ ഫ്യൂച്ചേഴ്സ് 10 ഗ്രാമിന് തന്നെ 1,21,300 രൂപയിലെത്തിയതും, അതായത് 1627 രൂപ അഥവാ 1.32% ഇടിവാണ് രേഖപ്പെടുത്തിയത്. വെള്ളി ഫ്യൂച്ചേഴ്സ് കിലോയിൽ തന്നെ 1,51,913 രൂപയായി ഇടിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 3399 രൂപ അഥവാ 2.19 ശതമാനമായി ഇടിഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ വെള്ളി വിലയിൽ തന്നെ ഗണ്യമായ കുറവുമുണ്ടായി. 1 കിലോഗ്രാം വെള്ളിയുടെ വിലയിൽ തന്നെ ഇപ്പോൾ 5000 രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ആഗോളതലത്തിലും വെള്ളി വിലയിൽ കനത്ത നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുകൂടി അറിയുന്നുണ്ട്.